നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ nora യ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരുക്കിയ സീക്രട്ട് റൂമിൽ ബോസനൻ nora യെ, കുഞ്ഞു വാവയെ, അവരുടെ പുന്നാര മോളെ എന്ത് ചെയ്തു, സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുവച്ചു. കൊണ്ട് 2 മണിക്കൂർ ഇരുത്തിയിട്ട് പ്രേതമായിട്ട് അതിനകത്തോട്ട് കയറ്റി വിട്ടു. ഞാൻ ലൈവ് കണ്ടിറങ്ങിയതാണ്. പ്രേതമായിട്ട് ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടു, പ്രേതമായിട്ട് ഇങ്ങനെ നിഴലായി പാടിയൊക്കെ വന്നു. പേടിച്ച് തൂറുന്നൊക്കെ പറഞ്ഞു. പക്ഷെ പേടിച്ച് തൂറി എന്നില്ല എല്ലാവർക്കും മനസ്സിലായി. ആ പാട്ടിട്ടപ്പോൾ മാത്രം ഈ പറയുന്ന ജാസ്മിനും നമ്മുടെ ആരാണ് ശ്രീതു എല്ലാം പേടിച്ചു. ജാസ്മിൻ ഓടി വന്ന് അർജുനെ കെട്ടിപ്പിടിക്കാൻ പോകുന്നു. അതിന്റെ ഇടയിൽ ശ്രീതു കയറുന്നു, വേണ്ട നീ പിടിക്കണ്ട, ഞാനുണ്ട് പിടിക്കാൻ എന്നുള്ള മട്ടിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആരും പേടിച്ചൊന്നുമില്ല. ആ പാട്ട് കേട്ടപ്പോ പേടിച്ചു. അവളെ കണ്ടപ്പോ തന്നെ, അവള് ആ ഗാർഡൻ ഏരിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അത് കണ്ടപ്പോ തന്നെ എന്ത് ചെയ്തു, ആൾക്കാർക്കെല്ലാം മനസ്സിലായി ഇത് nora തന്നെ എന്ന് മനസ്സിലായി. അതുകൊണ്ട് അവരും പേടിച്ചൊന്നുമില്ല. പക്ഷെ പാട്ടിട്ടപ്പോ അവർ ആ പാട്ട് കേട്ടു. രാത്രി അങ്ങനെ ഒരു പ്രേതത്തിന്റെ പാട്ടിടുമ്പോൾ അവർക്ക് പേടിക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പോ ഇന്ന് നടന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീക്രട്ട് റൂം ഈ പറഞ്ഞ nora യ്ക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത ഒരു സീക്രട്ട് റൂമാണെന്നാണ് എനിക്ക് തോന്നിയത്. അവളെ എങ്ങനെയും അതിനകത്ത് കയറ്റണം. നമുക്കറിയാൻ സാധിക്കുന്നത് സായിയെക്കാളും വോട്ട് കുറവ് nora യ്ക്ക് തന്നെയായിരുന്നു. nora യും ഈ പറയുന്ന ആരാണ് നമ്മുടെ നന്ദനയും തന്നെയായിരുന്നു പുറത്തു പോകാനുള്ളത്. പക്ഷെ nora യെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം കൊടുത്ത ഒരു സീക്രട്ട് റൂമാണ്. ഞാൻ കരുതി ആ സെറ്റിൽ സീക്രട്ട് റൂം ഇല്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ സീക്രട്ട് റൂം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കണ്ടത് ഏതെങ്കിലും ഈ പറയുന്ന അൻസിബ പുറത്തായ സമയത്ത് ഈ nora യ്ക്ക് കൊടുത്ത ഫേവറിസം അല്ലെങ്കിൽ കൺസിഡറേഷൻ എന്തുകൊണ്ട് അൻസിബയ്ക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. അൻസിബയ്ക്ക് കൊടുക്കാമായിരുന്നല്ലോ, ഒരു 2 ദിവസം അവിടെ ഇട്ടിട്ട് പിന്നീട് കയറ്റാമായിരുന്നല്ലോ. അങ്ങനെ എത്രയും പേര് പോയി, അവർക്കൊക്കെ കൊടുക്കാമായിരുന്നല്ലോ, അപ്സരയ്ക്ക് കൊടുക്കാമായിരുന്നല്ലോ. അപ്പോ ഇങ്ങനെ നല്ലൊരു സീക്രട്ട് റൂം അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇത്രയും കുറെ കണ്ടന്റ് നമുക്ക് കിട്ടുമായിരുന്നു. സീക്രട്ട് റൂമിൽ 2 ദിവസം ഒരു മത്സരാർത്ഥിയെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കണ്ടന്റ് കിട്ടും. അതിനൊന്നും നിങ്ങൾ ശ്രമിച്ചില്ല. നിങ്ങളുടെ പുന്നാര പുത്രിയെ എന്ത് ചെയ്യണം, ഒന്ന് അതിനകത്തോട്ട് വീണ്ടും കയറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, സീക്രട്ട് റൂം വരെ നിങ്ങൾ ഉണ്ടാക്കി. വെൽ ഡൺ ബിഗ് ബോസ് എന്നാ വെൽ ഡൺ. കാരണം nora യ്ക്ക് കിട്ടും പോലുള്ള ഒരു കൺസിഡറേഷനും പിന്നീട് പിന്നെ ഫേവറിസം ഒന്നും മറ്റാർക്കും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും nora യെ ഒരു ചെല്ലക്കുട്ടിയെ പോലെ, ഒരു ഇള്ളക്കുട്ടിയെ പോലെ അവർ പരിപാലിച്ചു വരുന്നുണ്ട്. അത് ലാലേട്ടനായിക്കോട്ടെ, ഈ പറയുന്ന ബിഗ് ബോസ് ആയിക്കോട്ടെ, ബിഗ് ബോസ് ഏത് നിമിഷം പിന്നീട് കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ബോസെ എന്നെ ഒന്ന് പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് പൂർത്തിയാക്കേണ്ട അതിനു മുമ്പേ കൺഫെഷൻ റൂമിൽ വിളിച്ച് ആശ്വാസവാക്കുകളും ഒക്കെ പറഞ്ഞ് അവളെ അങ്ങനെ ബൂസ്റ്റാക്കി വിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഈ പറയുന്ന എവിക്ഷൻ നടന്നപ്പോഴും nora യ്ക്ക് വേണ്ടി ഒരു കൺഫെഷൻ റൂമൊക്കെ ഉണ്ടാക്കി nora 2 മണിക്കൂർ അവിടെ കൊണ്ട് ഇരുത്തി. nora പിന്നീട് ഹെഡ്ഫോണൊക്കെ വെച്ച് അതിനകത്ത് നിന്ന് വിലസി ഇരുന്ന് കാണുന്നുണ്ട്. നല്ല ഫുഡാണ്, നല്ല തട്ടൊക്കെയാണ് കേട്ടോ. അതിനായിരത്തിൽ നിന്ന് തട്ടുന്നുണ്ട്. അതിന്റെ ഇടയിൽ കുറെ ഡയലോഗ് അടിക്കുന്നുണ്ട്. കാരണം എന്താണ്, എനിക്ക് കപ്പ് മാത്രം മതി, പിന്നെ പൈസയൊക്കെ അവർക്ക് കൊടുത്തോളൂ, എനിക്ക് കപ്പ് മാത്രം മതി, എനിക്ക് കപ്പൊന്നും വില, ഇവർക്ക് പിന്നെ ഈ ഷോയ്ക്കൊരു വാല്യൂ ഇല്ലേ, ഇവരെല്ലാവരും അവിടെ കിടന്ന് പൈസയുടെ കേസ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവരെല്ലാവരും പെട്ടിയെടുക്കുന്ന കേസൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് പെട്ടിയും പൈസയൊന്നും വേണ്ട, എനിക്ക് കപ്പാണ് മുഖ്യം, ഇതിനൊരു വാല്യൂ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷോയ്ക്കൊരു മീനിങ് ഇല്ലേ, പിന്നെ അതിനൊരു അർത്ഥമുണ്ട്, അതിനൊരു വാല്യൂ ഉണ്ട് എന്നൊക്കെ നിന്ന് വലിയ വലിയ വായിൽ വർത്താനം പറയുന്നുണ്ട്. nora'യ്ക്ക് ചിലപ്പോൾ പൈസയുടെ വാല്യൂ, nora'യ്ക്ക് ഒരുപാട് പണം ഉണ്ടായിരിക്കാം. പണമില്ലാത്തവർക്ക് പൈസയുടെ വാല്യൂ അറിയാം. ഇവിടെ വരുന്നത് പണത്തിന് വേണ്ടി തന്നെയാണ്. പിന്നെ കുറെ പണം, അത്രയ്ക്ക് പണം ഉള്ളത് ചിലപ്പോൾ ഫെയിമിന് വേണ്ടി. ഇവിടെ ഫെയിമിന് വേണ്ടി ഇതിൽ കയറുമോ? ഞാൻ നാറിയാണ് ഇറങ്ങുന്നത്. അപ്പൊ എന്തായാലും പൈസയ്ക്ക് എല്ലാവർക്കും വാല്യൂ ഉണ്ട്. nora'യ്ക്ക് പൈസയുടെ പിന്നെ ബുദ്ധിമുട്ട് അറിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം nora അങ്ങനെ സംസാരിച്ചത്. പക്ഷെ അവർക്ക് ആ പൈസയുടെ ബുദ്ധിമുട്ട് അറിയാമെന്നുള്ളതാണ് അവർ സംസാരിച്ചത്. അപ്പൊ എന്തായിക്കോട്ടെ, അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ മറ്റൊരു കാരണം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം ആരാണ് നമ്മുടെ പേര് മറന്നുപോയില്ല, അവസാനം പോയ പെൺകുട്ടി പോയപ്പോൾ കഴിഞ്ഞ സീസൺ 6-ല് പേര് പറഞ്ഞു, പോട്ടെ, അത് പോയപ്പോൾ അവർ പറഞ്ഞത് പെൺകുട്ടികളുടെ എണ്ണം, സ്ത്രീജനങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ടാണ് തിരിച്ചു കയറ്റുന്നത് എന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും പെൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അതും ഒരു കാര്യമാവാനുള്ള അല്ലെങ്കിൽ ഒരു കാരണമാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ nora'യും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ വെറും 2 പെൺകുട്ടികൾ മാത്രമേ വീടിനകത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം nora'യെ തിരിച്ചു കയറ്റിയത്. ചിലപ്പോൾ അടുത്ത ആഴ്ചയിൽ ആരേട്ടം എന്ന് പറയുമായിരിക്കാം, പെൺകുട്ടികളുടെ സ്ത്രീ ജനങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ അളവ് കുറവായതുകൊണ്ട് nora'യ്ക്ക് ഒരു ചാൻസും കൂടി കിട്ടി എന്ന് പറയുമായിരിക്കാം. മനസ്സിലായോ? അപ്പൊ എന്തായാലും nora'യ്ക്ക് കിട്ടുന്ന ആ ഒരു ഫേവറിസം ഒരുപാട് ഇപ്പോഴും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ പ്രത്യേകത, ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഇന്നലത്തെ കാട്ടിലും വളരെ സൂപ്പറായിരുന്നു. വളരെ പ്രശ്നം വലിയ എടുത്തു പറയാനൊന്നുമില്ല. പിന്നെ കുറച്ച് ടാസ്കുകൾ അവർക്ക് കൊടുത്തു. ഈ പറയുന്ന ടങ് സ്ലിപ്പ് ചെയ്യുന്ന കുറെ ടാസ്കുകളും മറ്റേ പഴഞ്ചൊല്ലുകളും പിന്നെ എന്താണ് കുറെ കടങ്കഥകളും, പണ്ടത്തെ പോലത്തെ കുറെ കടങ്കഥകളും, പിന്നെ ഈ സിജോയും ജാസ്മിനുമായിട്ട് അവതരിപ്പിച്ച പറയുന്ന വാർത്ത അല്ലേ, അതൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഒരു ബോറടിക്കാതൊക്കെ പോയി. കുറെ തമാശകളും സ്വയം എന്ത് ചെയ്യണം, സ്വയം ഊക്കിയൊക്കെ അവരെന്ത് ചെയ്തു, അതൊരു മനോഹരമായിട്ട് കൊണ്ടുപോയി. പിന്നെ കുറച്ച് പേര് എഴുതുക, കുറച്ച് എങ്ങനെയെങ്കിലും എപ്പിസോഡ് ഒന്ന് എന്ത് ചെയ്യണം, ഈ പറയുന്ന എവിക്ഷനിലേക്ക് നീട്ടിക്കൊണ്ട് പോകണം എന്ന് വിചാരിച്ച് കുറച്ച് ടാസ്കുകൾ കൊടുത്തു. പക്ഷെ ഇന്നത്തെ ടാസ്കുകൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നലെയാണെങ്കിൽ 6 ബോറൻ ടാസ്ക് ആയിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് എവിക്ഷൻ പ്രക്രിയ തുടങ്ങിയത്. എവിക്ഷൻ പ്രക്രിയയിൽ ഈ പറഞ്ഞതുപോലെ കറണ്ട് പോയി, ഇനി ഈ വട്ടേ ഉള്ളൂ, അതിൽ നിങ്ങൾ സഹിക്കുക. അപ്പൊ എവിക്ഷൻ പ്രക്രിയയിൽ അതിനകത്ത് മറ്റൊന്നുമല്ല, എന്താണ് കുറെ പൂക്കൾ കൊടുക്കും. ആ പൂക്കൾ കൊടുത്തിട്ട് ഓരോ ആ പൂക്കളുടെ കളറുള്ള ഓരോ പെട്ടിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുക. അതിനുശേഷം പെട്ടി തുറക്കുക. അവിടെ പച്ച പിന്നീട് റിബണാണ് കിട്ടുന്നെങ്കിൽ നിങ്ങൾ സേവായി, ചുവപ്പാണെങ്കിൽ എന്തായി നിങ്ങൾ എവിക്റ്റായി. അങ്ങനെ ലാസ്റ്റ് പിന്നെ സായിയും ഈ പറയുന്ന nora'യും വരുന്നു. nora'യ്ക്ക് പിന്നെ ചുവന്ന റിബൺ കിട്ടുന്നു. nora എന്ത് ചെയ്യുന്നു, പുറത്താക്കുന്നു. പ്രധാന വാതിൽ വഴി പുറത്താക്കിയിട്ട് നേരെ കൊണ്ട് സീക്രട്ട് റൂമിൽ ഇരുത്തുന്നു. വെറും 2 മണിക്കൂറത്തേക്ക് സീക്രട്ട് റൂമിൽ ഇരുത്തുന്നു. നല്ല മൃഷ്ടാന ഭക്ഷണം കൊടുക്കുന്നു. നല്ല രീതിയിൽ വെട്ടിയടിക്കുന്നുണ്ട് nora അവിടെ ഇരുന്നുകൊണ്ട്. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് അവിടെ സംഭവിച്ചത്. അപ്പോ എന്തായാലും അവസാനം അവരൊരു പ്രാങ്കൊക്കെ നടത്തി എല്ലാവരെയും വീട്ടിനകത്തൊക്കെ കയറ്റി അവസാനം ഒരു പ്രേതത്തിന്റെ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് നോറയെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നു. nora അതിനെ അഭിനയിച്ച് കുളമാക്കി എന്നുള്ളതാണ്. കാരണം കണ്ട ഉടനെ എല്ലാവർക്കും മനസ്സിലായത് നോറയാണെന്ന് മനസ്സിലായി. പക്ഷെ സായിയും സിജോയും മറ്റുള്ളവരൊക്കെ എന്താണ് ഈ പറഞ്ഞതുപോലെ പിന്നീട് നന്ദനയും കൂടി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നന്ദനയുടെ തിരിച്ചു വരവ് ഉണ്ടായില്ല. അതുപോലെ ഈ പറയുന്ന nora ഔട്ടായതിനു ശേഷം അവിടെ ആർക്കും വലിയ സന്തോഷമോ വലിയ ദുഃഖമോ ഉണ്ടായതെന്ന് തോന്നില്ല. ഈ പറയുന്ന ജാസ്മിന് കുറച്ച് സന്തോഷം ഉണ്ടായിരുന്നു. പോയപ്പോ കുറച്ച് സന്തോഷം മുഖങ്ങളിലെ ഭാവങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. തിരിച്ചു വന്നപ്പോൾ ആ സന്തോഷം ഇല്ലായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിരുന്നു. അപ്പൊ ലൈവ് കണ്ടവർക്കറിയാം അത്ര ഒരു പ്രസന്നത അവളുടെ മുഖത്തില്ലായിരുന്നു. കാരണം എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും അവർ ബദ്ധ ശത്രുക്കളായിരുന്നല്ലോ. അപ്പൊ ശത്രു എങ്ങനെയെങ്കിലും പോയി, എനിക്ക് മുമ്പേ അവള് പോയല്ലോ എന്നൊരു അഹങ്കാരം അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തിയൊക്കെ ആർക്കുണ്ടായിരുന്നു? ഈ പറയുന്ന ജാസ്മിൻ ഉണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ആ ആത്മസംതൃപ്തി ഒന്നും കണ്ടില്ല. എന്തായാലും അവൾ തിരിച്ചു വന്നല്ലേ എന്നൊരു ഒരു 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 സംഭവം മുഖത്ത് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും നടന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ അടുത്ത ആഴ്ച ഇനി എന്താ അടുത്ത ഇനി പെട്ടി ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. പെട്ടി ടാസ്ക് കൊടുത്തതിന് ശേഷമാണ് ഈ പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നില്ലേ, പെട്ടി ടാസ്ക് ഒക്കെ കൊടുത്ത് അതിൽ ആരെങ്കിലും ഒരാൾ എടുക്കുന്നു, ഒരാൾ പുറത്താകുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ആ 2 ദിവസം കഴിയുമ്പോൾ പഴയ ഓൾഡ് കണ്ടസ്റ്റൻസ് എല്ലാം എന്ത് ചെയ്യുന്നു, തിരിച്ചു കയറുന്നു. പിന്നെ തീർന്നു. ഇനി ഇവിടെ വലിയ ടാസ്കും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലുള്ള കുറച്ച് ടാസ്കും കാരണമൊക്കെ ഈ പെട്ടി ടാസ്കും പിന്നെ ഇത് ഓൾഡ് കണ്ടസ്റ്റൻസ് തിരിച്ചു വരുന്നതും സാധനങ്ങളും. അപ്പോഴേക്കും ഇനി ഓൾഡ് കണ്ടസ്റ്റൻസ് തിരിച്ചു വരുമ്പോൾ കുറച്ച് പിന്നീട് എന്താണ് കുറച്ച് കണ്ടന്റൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഗബ്രി നിത്യഹരിത കാമുകിയെ കാണാൻ വേണ്ടിയിട്ട് വരുന്നല്ലോ. അപ്പോൾ കാമുകിയുടെ പിന്നെ ചേഷ്ടകൾ, കാമുകി ഏത് രീതിയിൽ പ്രതികരിക്കുന്നു, ഏത് രീതിയിൽ അതിനെ എന്ത് ചെയ്യുന്നു, പിന്നീട് പിന്നെ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് നോക്കിക്കണ്ട കാണേണ്ടതായിട്ടിരിക്കുന്നു. വേറെ ആരും തിരിച്ചു വന്നിട്ടൊന്നും വലിയ കാര്യമൊന്നും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ നമ്മുടെ റോക്കി ബായിക്കും ഈ പറഞ്ഞ സിബിനൊന്നും ക്ഷണം കിട്ടിയിട്ടില്ല. അവരെ രണ്ടുപേരും എന്തായാലും ഈ വട്ടം വിളിക്കത്തില്ല എന്നാണ് നമുക്കറിയാൻ കാരണം. രണ്ടുപേർക്കും ഷോയ്ക്കെതിരായിട്ട് നിന്നവരാണ്. പിന്നീട് നമ്മുടെ റോക്കി ബായ് അറിയാലോ, തന്നെ ഇടിച്ചിട്ട് ഞാൻ വലിയ ഹീറോ ആണെന്ന് പറഞ്ഞ് ഇപ്പൊ അവിടെ കിടന്ന് വിലസുന്നുണ്ട്. അവനെയും വിളിച്ചിട്ടില്ല. അതുപോലെ സിബിൻ ഈ ഷോയ്ക്കെതിരെ തന്നെ പല വളരെ ഗുരുതരമായ ആരോപണം നടത്തിയത് കൊണ്ട് തന്നെ സിബിനെയും തിരിച്ചു വിളിക്കില്ല എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് നടന്നത്. എന്തായാലും nora സീക്രട്ട് റൂമിൽ തിരിച്ച് പ്രേതമായി വീടിനകത്ത് കയറിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.